ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പം നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഇപ്പോൾ ഇത് റാഗി വാങ്ങിച്ചിട്ടുള്ളൊരു റാഗിപ്പൊടി വാങ്ങിച്ചിട്ടുള്ള ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പല ഇതും നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പാക്കറ്റുകൾ നല്ല കുറച്ച് കട്ടിയുള്ള കവറുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ കവറിനകത്ത് നമ്മളിതുപോലെ ഐസ് ക്യൂബ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഐസ് ക്യൂബ്സ് കുറച്ച് അതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കവറിനെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ മെഴുകുതിരിയിൽ ജസ്റ്റ് ഒന്ന് കാട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ, ഒന്നിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ അത് ഒട്ടിക്കിട്ടും കേട്ടോ, നല്ല പോലെ ഒട്ടിക്കിട്ടും. അപ്പോൾ ഈ എന്നിട്ട് നമ്മൾ ഈ ഒരു ഐസ് ക്യൂബൊക്കെ നമ്മളിപ്പോൾ ചെറിയ മക്കൾക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അതേപോലെ പോളിയോ ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗം നമുക്ക് നല്ലപോലെ കല്ലച്ചിട്ടൊക്കെ വരും. ആ സമയത്ത് നമ്മൾ ഐസ് ക്യൂബ്സ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ തുണിയിലൊക്കെ ആക്കിയിട്ട് നമ്മൾ മേലെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മേലെയൊക്കെ കുട്ടികളുടെ മേലെയാണെങ്കിലും ഒക്കെ നനയും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ ഇതേപോലെ കവർ നമ്മൾ ശരിക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്ത് നമ്മൾ നല്ലോണം ഈ മെഴുകുതിരിയിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുനിന്ന് ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമായി തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ തണുപ്പെല്ലാം പോയി കഴിഞ്ഞാലും നമ്മളിത് കളയണ്ട കേട്ടോ. ഈ കവറിനെ നമ്മൾ അങ്ങനെ ഫ്രീസറിനകത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആവശ്യം വരുമ്പോൾ എടുക്കുന്ന സമയത്ത് നമ്മൾക്കിത് നല്ല പോലെ തന്നെ ഐസ് അതിനകത്തുള്ള വെള്ളം പിന്നെയും ഐസായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് വേദനയുള്ള ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്താവശ്യങ്ങൾക്കാണെങ്കിലും നമുക്ക് ഈ ഒരു ഐസ് ക്യൂബ് യൂസ് ചെയ്തിട്ട്, അതുപോലെ നമ്മൾ ഫേസിലൊക്കെ ഒന്ന് തണുപ്പിച്ചെടുക്കാനാണെങ്കിൽ ഐസ് ക്യൂബ്സ് വെക്കുന്ന ഭാഗത്തൊക്കെ നമ്മളിതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാനൊക്കെ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ആക്കി കൊടുത്തു എന്ന് വെച്ചാൽ ഒന്ന് ഇത് നമുക്ക് പല തവണയായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും സാധിക്കും. ഇതിൻ്റെ ഒരു അല്പം പോലും വെള്ളം പുറത്തേക്ക് വരികയില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ ചാർജർ ഇപ്പോൾ എല്ലാ വീടുകളിലും മൂന്ന് ഒന്നും രണ്ടും മൂന്നും എല്ലാ എത്ര അംഗങ്ങളുണ്ടോ അവർക്കൊക്കെ ഫോണുണ്ടാവും, അതിനനുസരിച്ച് ചാർജറും ഉണ്ടാവും. ഇപ്പോൾ ചാർജർ കുറേ നാൾ കഴിയുമ്പോൾ ചാർജറിൻ്റെ അറ്റം ഇതുപോലൊന്ന് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചാർജ് പിന്നെ കുത്തുന്ന സമയത്ത് ചാർജ് കറക്റ്റായിട്ട് ഫോണിൽ കയറില്ല കേട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ പഴയ വല്ല കുപ്പിയുടെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ മെഴുകുതിരിയിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഒന്ന് ഉരുകി വരുമ്പോൾ ആ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചാർജറിൻ്റെ വയറിൻ്റെ ആ ഒരു അറ്റ ഭാഗം അതുപോലെ വിട്ട് നിൽക്കുന്ന ഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് ഈ ഒരു കുപ്പിയുടെ അടപ്പ് ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ മെഴുകൊന്നാക്കി കൊടുക്കുകയാണെങ്കിൽ ആ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വയറ് വിട്ട് ആ പൊട്ടി വന്നിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു ജസ്റ്റ് നമ്മൾ ആവശ്യം അനുസരിച്ച് ഇതുപോലെ ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ആ ഒരു ആ ഒരു സെക്ഷനിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ കറക്റ്റായിട്ട് ആ ഒരു ഈ ഒരു പ്ലാസ്റ്റിക് ഉരുകിയത് കറക്റ്റായിട്ട് അതിൽ ഒട്ടി നിൽക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഇതുപോലെ നന്നായി ഒന്ന് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പൊട്ടിയ ഭാഗം നമുക്ക് ഫുള്ളായി തന്നെ കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിന് ശേഷം നമ്മൾ ചാർജർ സാധാരണ നോർമലായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ കറക്റ്റായി തന്നെ ചാർജ് കയറിക്കോളും. പിന്നെ അതുപോലെ അതിന്ന് ഇങ്ങനെ വയറിങ്ങനെ വിട്ട് നിൽക്കുന്നത് കൊണ്ട് ചില സമയത്ത് ചാർജ് ഫോണിൽ കറക്റ്റായിട്ട് കയറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള അതുപോലെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇങ്ങനെ വന്നിട്ടുള്ള പ്രോബ്ലം എനിക്ക് സോൾവ് ആക്കാനും അതേപോലെ ചാർജ് കറക്റ്റായി കയറാനും എനിക്ക് ഹെൽപ്പായി. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് കറക്റ്റാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ മെഴുകുതിരി കത്തിക്കുന്ന സമയത്ത് ശരിക്കും കൗണ്ടർ ടോപ്പിലോ ടേബിളിലോ ഒന്നും വെക്കാതെ ഇതുപോലെ വല്ല പഴയ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ ആ മെഴുകുതിരി കത്തിയിട്ട് ആ വരുന്ന ആ മെഴുക് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ആവും. പിന്നെ നമുക്കത് ക്ലീൻ ചെയ്യുന്നത് വേറൊരു പണിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചതിന് ശേഷം ഇതുപോലെ ഒന്നോ രണ്ടോ പപ്പടമൊക്കെ ബാക്കി വരും. അപ്പോൾ നമ്മൾ അതിനെ വെറുതെ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിനകത്ത് വലതൊക്കെ കയറിയിട്ടും അതുപോലെ പൂപ്പലൊക്കെ വന്നിട്ട് പപ്പടം വെറുതെ വേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ പൊട്ടിച്ച പപ്പടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും ഈ ഒരു പപ്പടം നമുക്ക് പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ പൊടികളൊക്കെ നമ്മൾ ഇപ്പോൾ മസാലപ്പൊടിയോ അതുപോലെ അച്ചാർ പൊടിയൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും പകുതിയോളം നമ്മൾ എടുത്തിട്ട് ബാക്കി പകുതി നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ അതിനകത്തെല്ലാം തന്നെ പാറ്റ ചെറിയ ചെറിയ പ്രാണി വന്നിട്ട് നമ്മുടെ ആ ഒരു പൊടി ശരിക്കും പറഞ്ഞാൽ കേട് വന്ന് പോകും കേട്ടോ. അത് ഇതുപോലെ ഫ്രീസറിനകത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ വർഷക്കണക്കായാലും യാതൊരു കേടും കൂടാതെ നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതും പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലിതുപോലെ സ്റ്റീലിൻ്റെ അരിപ്പയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റീലിൻ്റെ അരിപ്പിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ചായയുടെ ആ ഒരു ഇത് നമ്മൾ എത്ര തന്നെ ക്ലീനാക്കിയാലും ആ ഒരു ഇതുണ്ടാവും, അഴുക്കുണ്ടാവും. അത് പോകാനായിട്ട് നമ്മൾ ഒരുപാട് തേച്ച് ഉരച്ച് കൈ വേദനിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിതുപോലെ തീ ഗ്യാസിലോട്ട് നമ്മൾ ആ ഒരു പോർഷൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്താലും മതി. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടൺ തുണി, നല്ല കട്ടിയുള്ള കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് ആ ഭാഗം ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചായ ചായയിലയുടെ കറ പോലെയൊക്കെ ആയിട്ടുള്ളതൊക്കെ അതുപോലെ നല്ലോണം അഴുക്കായിട്ടുള്ളതെല്ലാം തന്നെ പോയിട്ട് നമ്മുടെ ചായ അരിപ്പ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. നമ്മളല്ലെങ്കിൽ നമ്മൾ ബേക്കിംഗ് സോഡയിലും അതിലും ഇതിലൊക്കെ മുക്കി വെച്ച് കുറേ സമയം മുക്കി വെച്ചതിന് ശേഷം നിന്ന് നമ്മൾ ഉരച്ച് കഴുകിയാൽ മാത്രമേ ക്ലീൻ ആവുള്ളൂ. അപ്പോൾ ഇതേപോലെ സ്റ്റീൽ അരിപ്പയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡിലുള്ള ആ ഒരു അഴുക്കും എത്ര കട്ടിക്ക് പിടിച്ചിരിക്കുന്ന അഴുക്കാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ പോവാനായിട്ട് നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ അരിപ്പ നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായി തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ഇങ്ങനെ പുകഞ്ഞ് വരും, അതുകൊണ്ടൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഇങ്ങനെ പുകഞ്ഞ് വരുന്നത് ആ ഒരു പോർഷനിലുള്ള അഴുക്ക് ഫുള്ളായി തന്നെ ഇതായി നശിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടിയും യൂസ് ചെയ്തിട്ട് ഗ്യാസിലെ ബർണർ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, നമുക്ക് ആവശ്യമനുസരിച്ച് മാത്രം ഞാനിവിടെ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് രണ്ടും മഞ്ഞൾപ്പൊടിയും അതേപോലെ ഈ ഓയിലും കൂടി നന്നായി തന്നെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബർണറൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ചെറിയ അടപ്പൊക്കെ വന്നിട്ട് ഗ്യാസ് നമുക്ക് ഒരുപാട് വേസ്റ്റായി പോവുകയും ചെയ്യും. നമ്മൾ ഗ്യാസ് ഓണാക്കുമ്പോൾ ഗ്യാസ് വേസ്റ്റ് ആവുകയും ചെയ്യും. എന്നാലും നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് ചൂടും കാര്യങ്ങളൊന്നും കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ ബർണറിൽ നിറയെ ഹോളുകൾ അട ഹോളിൽ എന്തെങ്കിലുമൊക്കെ അടഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് നോക്കിയാൽ കാണില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാനായിട്ട് ഇപ്പോൾ ഈ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിരിക്കുന്ന ഓയിലുണ്ടല്ലോ, അത് ഇതേപോലെ നന്നായി ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബർണറിൽ വരുന്ന ചെറിയ ചെറിയ അടപ്പെല്ലാം നമുക്ക് വളരെ ക്ലീനായി തന്നെ നമ്മുടെ കണ്ണിൽ കാണും കേട്ടോ. അപ്പോൾ എത്ര കണ്ട് അടപ്പുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാനും സാധിക്കും. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് ഹോളുകളിൽ അടപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ക്ലീൻ ആക്കാനും സാധിക്കും. അതേപോലെ ചെറിയ ചെറിയ രീതിയിലുള്ള അടപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പിന്ന് യൂസ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അടപ്പ് ഫുള്ളായി തന്നെ നമുക്ക് ആ ഒരു അതിലുള്ള ആ ഒരു ഡസ്റ്റ് അടഞ്ഞിരിക്കുന്നതൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും നമുക്ക് സാധിക്കും. നമുക്ക് ഇങ്ങനെയുള്ള ഗ്യാസിലുള്ള ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനൊക്കെ സാധിക്കും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഗ്യാസ് ഒത്തിരി വേസ്റ്റ് ആവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. മാസം നിൽക്കുന്ന ഗ്യാസൊക്കെ നമുക്ക് രണ്ട് മൂന്ന് മാസമൊക്കെ നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.